ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പപ്പടം പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ പപ്പടം, മുളക്, കൊണ്ടാട്ടം, ഫ്രൈംസ് ഇതൊക്കെ ആർക്കായാലും പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്ന ജോബാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ ഹൗസ് വൈഫാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യണ ചെയ്ത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ വീട്ടമ്മമാർക്കൊക്കെ ഇത് ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിതേപോലത്തെ പാക്കിങ് വീഡിയോസൊക്കെ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടി ഇടുമ്പോൾ പലരും പല കമൻറ്റാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് നമുക്കത് എടുക്കാൻ പറ്റാതായപ്പോൾ അവർ എന്നോട് ഭയങ്കര മോശമായിട്ടാണ് സംസാരിച്ചത്, നിന്നെപ്പോലെ തീരെ ഗതിയില്ലാതിരിക്കുന്ന ആളല്ല ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ചൂടായി സംസാരിച്ചു. അപ്പോൾ പലരും വിചാരം നമ്മളിങ്ങനെ ഓരോ വർക്കുകൾ ഇടുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തീരെ അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അങ്ങനെയൊക്കെ ഒരാളോട് മുഖത്ത് നോക്കി പറയുന്നത് എത്ര മോശമാണല്ലേ. അപ്പോൾ അവർക്കത് കാണുമ്പോൾ കേൾക്കുമ്പോൾ എന്തോരം വിഷമമുണ്ടാവും. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു നമ്മൾ മറ്റുള്ളവരെക്കാളും ഫിനാൻഷ്യലി സെറ്റാണ്, നമുക്ക് നല്ല രീതിയിൽ വരുമാനമൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും താഴ്ന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും വാക്കുകൊണ്ട് വേദനിപ്പിക്കാനും പാടില്ല. നമ്മളവരെ കൂടെ നിർത്തണം അല്ലേ. അപ്പോൾ അങ്ങനെ പറയണവർ നേരിട്ട് വിളിച്ച് പറയണവരുണ്ട്. നമ്മൾ ഫോൺ വിളിച്ചിട്ട് ചില സമയത്ത് എടുക്കാൻ പറ്റാതാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കൂടുതലും ഞാൻ ചാനൽ ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ എല്ലാവർക്കും അതിനുള്ള റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ള മെസ്സേജൊക്കെ ആകുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചില കമൻറ്റ് വന്നിട്ടുള്ളത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി, വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലത്തെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഇടണേന്ന്. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല, നമ്മൾ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതേപോലെ വീട്ടിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പപ്പടം ഉണ്ടാക്കി നമുക്കത് ചാനലിൽ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ഏതാ ഇത്രയും പപ്പടമാണ്, ഇതിപ്പോൾ അഞ്ച് കിലോ പപ്പടമാണ്. ഇതാണ് നമ്മൾ ഇന്ന് പാക്ക് ചെയ്തൊക്കെ കഴിഞ്ഞു, ഇനി ഒട്ടിക്കുകയാണ് വേണ്ടത്, ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യണ വർക്കാണ്, വർഷങ്ങളായിട്ട് വീട്ടിൽ ചെയ്യണ വർക്കാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ടൈം കിട്ടുമ്പോൾ ഉണ്ണികളൊക്കെ ഉറങ്ങണ സമയത്താണെങ്കിൽ മാത്രം ഇതേപോലെ വീഡിയോസൊക്കെ എടുത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യണത് കണ്ടിട്ട് മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് എല്ലാവർക്കും അറിയാമല്ലോ എനിക്ക് രണ്ട് ചെറിയ ഉണ്ണികളുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് ഒന്നര വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ വീട്ടിലിരിക്കണ ഒരു ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരിക്കണ ചേച്ചിമാർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവുകയാണെന്ന്, അവർക്ക് ഒരു രൂപയ്ക്ക് ഒരു രൂപ ഇനി ഒരു രൂപ വരുമാനം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാരണം അവർക്കത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുകയാണെങ്കിൽ അതത്ര നല്ലതല്ലേ. അപ്പോൾ അത്രയും ഞാൻ വിചാരിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ പാക്കിങ് മാത്രമല്ല കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് നമ്മൾ തന്നെ സെയിൽ കണ്ടുപിടിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ സ്റ്റാ ഇങ്ങനത്തെ വർക്കൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സെയിലൊക്കെ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ വർഷങ്ങളോളം നമുക്ക് നല്ല രീതിയിലിപ്പോൾ നമ്മളിപ്പോൾ ഇതേപോലെ പപ്പടത്തിൻ്റെ അല്ലെങ്കിൽ മുളക് കൊണ്ടാട്ടം അതിൻ്റെയൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തുടക്കത്തിലൊരു നാലോ അഞ്ചോ മാസം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അതിന് സെയിൽ കണ്ടുപിടിക്കണം. ഈ ഫീൽഡിലൊക്കെ നല്ല കോമ്പറ്റീഷനാണ്. അപ്പോൾ സെയിലൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ സെയിൽ കിട്ടിക്കഴിയുമ്പോൾ ഒരു ഏരിയയൊക്കെ സെയിലായി സെയിൽ കിട്ടി സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആളുകൾ എടുക്കാനുള്ള ഇതൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഇതേപോലെ പാക്ക് ചെയ്ത് ഒട്ടിച്ച് അവർക്ക് കൊണ്ടു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഇപ്പം നമ്മുടെ ഇവിടെ വീട്ടിൽ വന്ന് വാങ്ങണവരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ പപ്പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കടയിലേക്കൊന്നും പോവില്ല. തൊട്ടടുത്ത് തന്നെ കടയുണ്ട് ഇവിടെ, എന്നാലും കടയിലേക്ക് പോവില്ല. അത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. കടയ്ക്ക് പോകാതെ നമ്മുടെ വീട്ടിൽ വന്ന് തന്നെയാണ് പപ്പടം പപ്പടമായാലും മുളകായാലും കൊണ്ടാട്ടമൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ വീട്ടിലിരുന്ന് ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും സക്സസ് ആയിരിക്കും. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ഒരു വരുമാനം സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.